നമസ്കാരം. Pathirum Kathirum. ശുദ്ധിയില്ലാത്ത മലയാള ഭാഷയിൽ കൃത്തിച്ചസഭ്യങ്ങൾ ചൊല്ലി ചൊല്ലിയെന്ന് കുമാരനാശാൻ ദുരവസ്ഥയിൽ എഴുതിയ പോലെയായി കേരള രാഷ്ട്രീയം. വായിൽ വരുന്നത് കോതയ്ക്കുപാട്ട എന്ന മട്ടിൽ നേതാക്കന്മാർ ഓരോ കാലത്ത് ശത്രുക്കൾക്ക് നേരെ ഓരോന്ന് തട്ടിവിടും. പത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് എന്തും കണ്ണടച്ച് നിഷേധിക്കാമായിരുന്നു. ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ചു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു. ആ കാലമെല്ലാം മാറിക്കഴിഞ്ഞു. അങ്ങ് കുഞ്ചിത്തണ്ണിയിലെ തിണ്ണയിലിരുന്ന് മണിയാശാൻ തെറി പറഞ്ഞാലും പത്തനാപുരത്തെ ചന്തയിൽ നിന്ന് ഗണേശൻ ചീത്ത വിളിച്ചാലും rajmohan unnithan ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞാലും എല്ലാം ഏറിൽ ലോകാവസാനം വരെ തങ്ങി നിൽക്കും. അപ്പപ്പോൾ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്നതാണ് രാഷ്ട്രീയ നേതാക്കളുടെ പൊതു സ്വഭാവമെന്ന് ഒരു പറച്ചിലുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ പരസ്പരം പറഞ്ഞതൊക്കെ വീണ്ടും ഒന്നുകൂടി കേൾക്കാനുള്ള സുവർണാവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചു പിടിക്കാൻ കഴിയുന്നതല്ല. വി എസ് അച്യുതാനന്ദനെതിരെ ഗണേശൻ കണ്ടുപിടിച്ച ഒരു രോഗമാണ് ഇതിലേറ്റവും മാരകമായ ഒന്ന്. വി എസ് ഇപ്പോൾ രാഷ്ട്രീയമായി നിശബ്ദനും ശയ്യാവലംബിയുമാണ്. പക്ഷേ തൻ്റെ മുത്തശ്ശൻ്റെ പ്രായമുള്ള വി എസിനെ മ്ലേച്ഛമായി അധിക്ഷേപിച്ച ഗണേഷ് കുമാർ ഇന്ന് ഇടതുപക്ഷത്തെ മന്ത്രിയാണ്. ഒരിടതുപക്ഷക്കാരനെയും ആ പഴയ പ്രയോഗങ്ങളൊന്നും കുത്തി നോവിക്കുന്നതേയില്ല. ഗണേഷിനെയും കുടുംബത്തെയും ഒന്നടങ്കം ആക്രമിച്ചുകൊണ്ട് അക്കാലത്ത് ശ്രീമതി ടീച്ചർ നടത്തിയ ഒരു പ്രസംഗം കേട്ട് അണികൾ ആവേശത്തോടെ കൈയടിക്കുന്നത് കാണാം. അതേ അണികളിതാ ഗണേശിന് വോട്ട് നൽകി ഇപ്പോൾ വിജയിപ്പിച്ച് അഭിമാന പുളകിതരാകുന്നു. അതേ അണികളിതാ ഇപ്പോൾ ഗണേശിന് വോട്ട് നൽകി വിജയിപ്പിച്ച് അഭിമാന പുളകിതരാകുന്നു. നിഴൽ നോക്കി തല്ലുന്ന മാടനെ പോലെ കെ muraleedharan ന്റെ പേര് കേൾക്കുമ്പോൾ വീറുള്ള വാക്കുകൾ കൊണ്ട് കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ഉണ്ണിത്താൻ പറഞ്ഞതൊക്കെ ഇന്ന് കോൺഗ്രസിനെ വല്ലാതെ കുത്തി നോവിക്കുകയാണ്. ഉണ്ണിത്താൻ muraleedharan ന് കൊടുത്ത സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇത്തിരി കടുപ്പമായി പോയി. കുളിക്കടവിൽ പോലും ഇങ്ങനൊരു ഭാഷ ആരും പ്രയോഗിക്കാറില്ല. പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിൽ വെച്ച് ഉണ്ണിത്താനെ വസ്ത്രാക്ഷേപം ചെയ്യാൻ ആളെ വിട്ട muraleedharan ഉം ചന്തക്കലിങ്ങിലിരുന്ന് പോലും ഇന്ന് ആരും പറയാത്ത അസഭ്യം കൊണ്ട് muraleedharan ന് നേരെ ആക്രമണം നടത്തിയ ഉണ്ണിത്താനും ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാണ്. ഇടതുപക്ഷത്തെയും ബി ജെ പിയെയും ഒന്നിച്ചു നിന്ന് കശാപ്പ് ചെയ്യേണ്ടവരാണ് രണ്ടുപേരും. ഹൈക്കമാൻഡ് പറഞ്ഞാൽ വടകര വിട്ട് പാതാളത്തിൽ വരെ പോയി മത്സരിക്കാൻ തയ്യാറാകുന്ന അനുസരണയുള്ള muraleedharan പണ്ട് സോണിയാഗാന്ധിയെ മദാമയെന്നും ഹൈക്കമാൻഡിനെ ചളുങ്ങിയ ഹൈക്കമാൻഡെന്നും വിളിച്ചത് ആരും മറന്നിട്ടില്ല. അലൂമിനിയം പട്ടേൽ, മധുസൂദനൻ മേസ്ത്രി എന്നൊക്കെയായിരുന്നു ഹൈക്കമാൻഡിൻ്റെ നിരീക്ഷകരെ ആക്ഷേപിച്ചു വിട്ടത്.
ബാർക്കോഴയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കരിങ്കോഴക്കൽ മാണിച്ചായനും കുടുംബത്തെയും നാറുന്ന തെറിയുടെ ഓടയിലിട്ട് വലിച്ചവരാണ് സി പി എമ്മുകാർ. അതേ മാണിസാറിൻ്റെ മകനും വോട്ടെണ്ണുന്ന യന്ത്രമുൾപ്പെടെ ഇന്നിടതിൻ്റെ കസ്റ്റഡിയിലായി. മാണിസാറിനെയും ജോസ്മോനെയും എത്രമാത്രം പുന്നാരിച്ചു കൊണ്ടു നടന്നവരായിരുന്നു യു ഡി എഫുകാർ. വെടക്കാക്കി തനിക്കാക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം നന്നായി പയറ്റാൻ അറിയാവുന്ന പിണറായി ജോസിനെയും ജോസിൻ്റെ പാർട്ടിയെയും ഇപ്പോൾ അനങ്ങാൻ അനുവദിക്കാറില്ല. റബ്ബർ കർഷകരുടെ കണ്ണീരും പറഞ്ഞ് തേങ്ങാനും മോങ്ങാനും ചെന്നാൽ സമയവും കാലവും നോക്കാതെ ഇരുത്തി വധിച്ചു കളയും. കരയുന്ന വൃക്ഷമാണ് റബ്ബറെങ്കിൽ ഇന്ന് കരയുന്ന ഒരു ഘടകകക്ഷിയായി ഇടതുപക്ഷത്തൊതുങ്ങിക്കൂടുകയാണ് കേരള കോൺഗ്രസ്. കിതച്ചും ചുമച്ചും മാണിസാർ പണ്ട് പിണറായിക്കെതിരെ പറഞ്ഞതൊക്കെ ഇപ്പോൾ വീണ്ടും പൊങ്ങി വന്നിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ വലിയ പ്രതാപത്തോടെ കഴിഞ്ഞ ആളായിരുന്നു ഗണേഷ് കുമാർ. ഇന്ന് അദ്ദേഹത്തിൻ്റെ അവസ്ഥ നോക്കൂ. അവസാന റൗണ്ടിൽ കയറി മന്ത്രിയായി മനുഷ്യനെ ചുറ്റിക്കുന്ന കുറേ നിയമങ്ങൾ കൊണ്ടുവന്നു. ഇരുട്ടി വെളുക്കുമ്പോൾ അതെല്ലാം പിൻവലിക്കുന്ന മട്ടാണ്. ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം പിണറായി എടുത്ത് തോട്ടിലിട്ടു. മന്ത്രിയായപ്പോൾ മുതൽ തിരിച്ചടിയാണ് ഗണേശന്. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടം നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ കത്തിക്കയറുന്നത് ഗണേശന്റെ പ്രസംഗമാണ്. ഒരാൾക്ക് പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാർ രാഹുലിനെ എടുത്തിട്ട് അലക്കുന്നത്. ഉടനടി കിട്ടി അതിനും മറുപടി. പണ്ടൊരു ഇന്റർവ്യൂവിൽ ബാലകൃഷ്ണപിള്ളയാണ് ബയോളജിക്കൽ തന്ത എന്ന പ്രയോഗം ആദ്യമായി കേരളത്തിൽ അവതരിപ്പിക്കുന്നത്. രാഷ്ട്രീയത്തിൽ എൻ്റെ പിതാവ് ഉമ്മൻചാണ്ടിയാണെന്ന് ഗണേശൻ അന്ന് പറഞ്ഞിരുന്നു. അതിനെയാണ് ബാലകൃഷ്ണപിള്ള പരിഹസിക്കുന്നത്. രാഷ്ട്രീയത്തിലും ഒരു പ്രസവവേദനയുണ്ടെന്നും അതറിയാതെ സിസേറിയനിലൂടെ വന്നവർക്ക് രാഷ്ട്രീയ ഗുണങ്ങൾ ഉണ്ടാകില്ലെന്നും പിള്ളേച്ചൻ മകനെപ്പറ്റി പറയുന്നുണ്ട്. ഇപ്പോൾ ഓടുന്ന തിരിഞ്ഞു കടിക്കുന്ന റീലുകളിൽ ഏറ്റവും വിജയകരമായ ഒന്ന് പൊന്നാനിയിലെ സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടേതാണ്. മുസ്ലിം ലീഗിൽ നിന്നും അടർന്ന് ഇടത്തോട്ട് വീണ നേതാവാണ് കെ എസ് ഹംസ. പിണറായി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല തുടങ്ങിയത് പൊന്നാനിയിലായിരുന്നു. തന്നെ ഊടുപാട് തെറി പറഞ്ഞ് അഴിമതിക്കാരനായി ചിത്രീകരിച്ച് നാണം കെടുത്തിയ ഹംസയെ അരിവാളും ചുറ്റികയും നക്ഷത്രവും കൊടുത്ത് പൊന്നാനിയിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാക്കി Pinarayi VIjayan. തോറ്റാൽ ഹംസയ്ക്ക് അവസാന കാലം വരെ പിണറായി വിജയന്റെ അടിമയായി കഴിയാനാകും വിധി. Pinarayi VIjayan ലോകോത്തര കള്ളനാണെന്ന് പറഞ്ഞു പോയതിൻ്റെ വിഷാദവും പേറിയാണ് ഹംസ ഇപ്പോൾ വോട്ട് പിടിക്കുന്നത്. ആ റീലിങ്ങിനെ നൂറ് കോടി വ്യൂവേഴ്സ് ക്ലബിലേക്ക് കയറാനുള്ള ശ്രമത്തിലാണ്.
തന്നെ പത്ത് തെറി പറഞ്ഞാലും വേണ്ടില്ല, കാശും പുത്തനും കയ്യിലുള്ളവരെയൊക്കെ എങ്ങനെ സ്വന്തം പാളയത്തിലെത്തിക്കാമെന്ന ഗവേഷണത്തിലാണ് Pinarayi VIjayan. രാഷ്ട്രീയ ശത്രുതയുടെ പേരിൽ എതിരാളിയെ തെറി പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ ഓരോ നേതാവും ഓർക്കണം, നിങ്ങളുടെ ഓരോ വാക്കും തിരിഞ്ഞു കടിക്കുമെന്നും ഇന്നത്തെ ശത്രു നാളെ ഒരേ പാത്രത്തിലുണ്ണുന്ന മിത്രമാകുമെന്നും. നാക്കുകൊണ്ട് ചെവി ചൊറിയുന്ന ജിറാഫിനെ പോലെ ആകരുത് ഒരു നേതാവും. നമസ്കാരം.